സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സൂര്യഗായത്രിയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. സൂര്യ, തിരുവനന്തപുരത്ത് നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് അവിടുത്തെ കാലാവസ്ഥ, എങ്ങനെയാണ്?
തിരുവനന്തപുരത്ത് അതിരാവിലെ മുതൽ തന്നെ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, അതുപോലെ തന്നെ കോഴിക്കോട്, പത്തനംതിട്ട ജില്ലകളിൽ അതിതീവ്രമായ മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. നിലവിൽ 8 ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ പൊതുജനം പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മത്സ്യ തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെക്ക് കിഴക്കൻ മേഖലയിലെ തെക്കൻ കേരള തീരത്താണ് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറിയ സാഹചര്യത്തിൽ ആ പ്രദേശത്തുള്ളവർക്കും ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വരും സമയങ്ങളിൽ വലിയ രീതിയിലുള്ള മഴ അത് എല്ലാ ജില്ലകളിലും പ്രതീക്ഷിക്കാമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരിടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും ശക്തമാകുന്നു എന്നതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ അത് മലയോര മേഖലകളിൽ താമസിക്കുന്നവരും തീരദേശവാസികളും പാലിക്കണമെന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 29-ാം തീയതി വരെയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ ജാഗ്രതാ നിർദ്ദേശം മറികടക്കരുത്. കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്നത്. കാരണം നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞാലും പലരും കടലിനുള്ളിലേക്ക് പോവുകയും അപകടങ്ങൾ വരുത്തിവെക്കുകയും ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് അതവർ കൃത്യമായിട്ട് പാലിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മഴ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ശരി സൂര്യ, സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യത. 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.